വയനാട് കൽപ്പറ്റയിൽ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വനവാസി യുവാവിന്റെ മരണത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് കുടുംബം. മരിച്ച ഗോകുലിന് പ്രായപൂർത്തിയായിട്ടില്ലെന്നും മരിച്ച വിവരം പോലീസ് അറിയിച്ചിട്ടില്ലെന്നും കുടുംബം ആരോപിച്ചു.
ഗോകുലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് ഗുരുതര വീഴ്ചയാണെന്ന് ബന്ധുക്കൾ. ഗോകുലിന് പ്രായപൂർത്തിയായിട്ടില്ലെന്നും മരണവിവരം പോലീസ് മറച്ചുവെച്ചു എന്ന് തുടങ്ങി ഗുരുതര ആരോപണമാണ് കുടുംബം പോലീസിനെതിരെ ഉന്നയിക്കുന്നത്.
രാവിലെ ഒരു 6:45-ന് വിളിച്ചിട്ട് അവർ ആധാറും റേഷൻ കാർഡ് എടുത്തിട്ട് കൂട്ടിപ്പോകാൻ പറഞ്ഞിട്ടാണ് വിളിച്ചിരിക്കുന്നത്. സ്റ്റേഷനിലെത്തിയപ്പോൾ ഒരു 11:15-ഓടെയാണ് ഞങ്ങൾ അറിയണ ഈ മരിച്ചതിൻ്റെ വിവരം. ആ സ്റ്റേഷനിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങളെ ഡീറ്റെയിൽസ് മൊത്തം എഴുതിയെടുത്തിട്ട് പിന്നെ ആശുപത്രി കൊണ്ടുവന്നിട്ടാണ് പിന്നെ ബോഡി കാണിക്കുന്നത്. സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്നൊന്നും കാണിച്ചില്ല.
ഇപ്പൊ എപ്പോഴാ മരിച്ചതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല, ഇപ്പോഴും അറിയില്ല.
അറിയില്ല, എപ്പോഴാണ് മരിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. അതൊരു ഈ മാസം കൂടെ കഴിഞ്ഞാലേ 18 തികയുള്ളൂ. പോലീസ് സ്റ്റേഷനിലായതും കൊണ്ട് അതിൽ സംശയമുണ്ട്. അന്വേഷണം വേണം,
ഇന്ന് നമ്മൾ പരാതി കൊടുക്കൂല്ലേ?
പരാതി കൊടുക്കും.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ഗോകുലിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇക്കഴിഞ്ഞ 27-നാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ മുട്ടിലിൽ നിന്ന് കാണാതാകുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കോഴിക്കോട് വെച്ച് ഗോകുലിനൊപ്പം പെൺകുട്ടിയെയും കണ്ടെത്തുന്നത്. ഇരുവരെയും കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും ചെയ്തു. പെൺകുട്ടിയെ രാത്രിയിൽ തന്നെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുകയും ഗോകുലിനെ സ്റ്റേഷനിൽ തന്നെ നിർത്തുകയുമായിരുന്നു. അവിടെ വെച്ചാണ് ഗോകുൽ തൂങ്ങി മരിക്കുന്നത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. എന്നാൽ മരണകാരണം സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ വ്യക്തത വരികയുള്ളൂ. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയിൽ നടപടിയെടുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ജനം, കോഴിക്കോട്.